കെ കരുണാകരനായിരുന്നെങ്കിൽ ഇദ്ദേഹത്തെ പൂർണ്ണമായിട്ടും ഉപയോഗിച്ചേനെ ഈ സന്ദർഭത്തിൽ. ഞാനത് പറയാൻ കാരണം വെച്ചാൽ അദ്ദേഹം എം ഇ ആറിനെ ഉപയോഗിച്ചത് അങ്ങനെയാണ്.
ഉം, ഉം, ഉം.
ഇ എം എസ് നമ്പൂതിരിപ്പാടിന് പിടിച്ചു കെട്ടാൻ പറ്റാത്ത ആൾ, നായനാർക്ക് പിടിച്ച് പിടിച്ചു കെട്ടാൻ പറ്റാത്ത ആൾ, വി എസ് അച്യുതാനന്ദനും ഗൗരിയമ്മയ്ക്കും പിടിച്ചു കെട്ടാൻ പറ്റാത്ത ഒരാൾ, ഒരുപക്ഷെ പിണറായി വിജയൻ അന്ന് അന്ന് അത്രയ്ക്ക് അദ്ദേഹം സീനിയർ അല്ല, എന്നാൽ പോലും അദ്ദേഹത്തിന് പോലും ആ ആളുടെ മുമ്പിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റാത്ത ഒരു ആളിനെ തനിക്കെതിരെ ആ കാലഘട്ടങ്ങളിൽ മുഴുവൻ എതിർത്തോണ്ടിരുന്ന എം വി രാഘവനെ കൂടെ നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയുടെ ഒരു പ്രത്യേകതയാണ്.
അന്ന്
അത്രയും വലിയൊരാൾ ഇന്ന് യു ഡി എഫിൽ ഇല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, എനിക്ക് നമുക്കൊരിക്കലും എം വി ആറിനെയും പി വി അൻവറിനെയും താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. കാരണം എം വി ആർ എന്നുള്ളത് കേരള രാഷ്ട്രീയത്തിൽ എവിടെ നിൽക്കുന്നു എന്ന് നമുക്ക് ചരിത്രം പരിശോധിക്കുന്നവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. പക്ഷേ പി വി അൻവറിൻ്റെ കാര്യം നോക്കുമ്പോൾ ഓക്കെ, പി വി അൻവർ വോട്ട് പിടിച്ചു, പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് പിടിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അതിന് ഒരു ഒരു നൈതികതയുടെ മൂല്യത്തിൻ്റെ പിൻബലമുണ്ടാകണം. അവിടെയാണ് ഡിബേറ്റ് വരുന്നത്, അവിടെയാണ് വി ഡി സതീശന് വെയിറ്റേജ് ലഭിക്കുന്നത്.
അതെങ്ങനെയെന്നറിയാമോ? ഇത്തരം ആൾക്കാരെ നമ്മൾ പ്രകോപിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ആ നേതൃത്വത്തിൻ്റെ ഒരു പ്രത്യേകത.
ഉം, ഉം.
നമ്മൾ ഇത്തരം ആൾക്കാരെ പ്രകോപിപ്പിച്ചാൽ ഇനിയും ഇത് തന്നെ ആവർത്തിക്കും. ഇപ്പം നാളെ യു ഡി എഫിൽ ഇദ്ദേഹത്തിനെ എടുത്താലും അദ്ദേഹത്തിനെ വേറെ ഏതെങ്കിലും വിധത്തിൽ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നാൽ അത് തന്നെ സംഭവിക്കും, ഈ കാര്യങ്ങൾ തന്നെ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? നമുക്ക് നിർണായക നിമിഷമാണിത്. ഈ നിമിഷത്തിൽ ഫൈറ്റിനായി ഉപയോഗിക്കുകയും അത് കഴിഞ്ഞാൽ ഈ നിയന്ത്രണങ്ങളൊക്കെ നടത്താമല്ലോ.
ഉം, ഉം.
നമ്മുടെ ലക്ഷ്യം എന്താണ്? ഇരുപത്താറിൽ നൂറ് സീറ്റ് സി എം പദവി എന്നതാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലെത്തുമ്പോൾ നമുക്ക് പിന്നെ ഒരുപാട് സൗകര്യമാണ്.
ഉം.
പിന്നെ ആ അഞ്ച് വർഷത്തേക്ക് നമുക്ക് മുപ്പത്തൊന്ന് വരെ സമയം കിടക്കുകയാണ്, അല്ലേ?
പിന്നെ പേടിക്കണ്ട.
പിന്നെ ആ മുപ്പത്തൊന്ന് വരെ എന്തും നമുക്ക് മെരുക്കാം. ഇന്ന് ചെയ്യാ ഇന്ന് ചെയ്യാൻ പാടില്ലാത്തത് അന്ന് ചെയ്യാൻ എളുപ്പമാണ്, മനസ്സിലല്ലേ?
ഉം, ഉം.
ഇന്ന് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പാടില്ലയോ അന്ന് ആ നിമിഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നൂറ് സീറ്റ് കൈവരുമ്പോൾ ചെയ്യാവുന്നല്ലേ ഉള്ളൂ.
ഉം.
അപ്പോൾ നമ്മൾ ഇപ്പോഴേ ചെയ്താൽ പാലം കടക്കും മുമ്പേ നമ്മൾ കൂരായണ എന്ന് വിളിച്ചാൽ ചിലപ്പം ഈ കൂരായണം വന്ന് നമ്മളെ തള്ളിയിടും.
ഓക്കെ.
അതാണ് പ്രശ്നം.